ഷീല ഷാജി എഴുതിയ സ്നേഹതീരം മുഖമില്ലാത്ത സ്ത്രീ തുടങ്ങിയ പുസ്തകങ്ങളുടെ പ്രകാശനം അടിമാലിയിൽ നടന്നു പോനാട്ട് പബ്ലിക്കേഷൻസാണ് പുസ്തകങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത് സാഹിത്യകാരനും പ്രഭാഷകനുമായ റിജി നളന്ദ പുസ്തക പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിലായിരുന്നു പുസ്തക പ്രകാശനം നടന്നത് അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ച ഷീലാ ഷാജി എഴുതിയ സ്നേഹതീരം മുഖമില്ലാത്ത സ്ത്രീ തുടങ്ങിയ പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നത് സ്നേഹതീരം കവിതാ സമാഹാരവും മുഖമില്ലാത്ത സ്ത്രീ കഥാസമാഹാരവുമാണ് സാഹിത്യകാരനും പ്രഭാഷകനുമായ റിജി നടന്ന പുസ്തക പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു സാഹിത്യകാരനും മാധ്യമ പ്രവർത്തകനുമായ ആന്റണി മുനിയറ പുസ്തക അവതരണം നടത്തി വെള്ളം മുതൽ ഒഴിച്ചു പോയിട്ട് നമ്മുടെ മനസ്സിൽ നിങ്ങളുടെ എല്ലാം മനസ്സിലും തിളങ്ങുന്ന കുറെ ഓർമ്മകൾക്ക് ചിന്തകളൊക്കെ ജീവിത അനുഭവങ്ങളുണ്ട് ഈ അനുഭവങ്ങൾ പകർത്താനുള്ള ഏറ്റവും സുന്ദരമായ അവസരമാണ് ഈ സന്ദേശം കെ എസ് എസ് പി എ ജില്ലാ വനിതാ ഫോറം പ്രസിഡന്റ് അൽഫോൺസ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ കഥാകൃത്ത് കെ ജി മോഹനൻ എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു ശിവരാമൻ പണിക്കാർ ജോസ് ജോസഫ് എന്നിവർ ചേർന്ന് പുസ്തകങ്ങൾ സ്വീകരിച്ചു ടി എം ജോയി ആനി ജോസഫ് റോയി സബാസ്റ്റ്യൻ അജിതകുമാരി ഫൈസൽ ഗ്രേസി ജോസഫ് ജിൻഡോ സേവിയർ ബെന്നി മാത്യു എന്നിവർ സംബന്ധിച്ചു കോനാട്ട് പബ്ലിക്കേഷൻസാണ് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി